ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നൊരു മഹത്തായ ദിക്ർ പഠിക്കുന്ന ഒരു ക്ലാസ്സിലാണ് നാം ഉള്ളത്. എന്ന് പറഞ്ഞാൽ നാം ദിനേന പത്രമാധ്യമങ്ങളിൽ പല പല അപകടങ്ങളിലൂടെ പല മോശം സന്ദർഭങ്ങളിലൂടെ മരിച്ച ആളുകളുടെ വാർത്തകൾ വായിക്കുന്നത്. അങ്ങനെയുള്ള ഒരു തരത്തിലുമുള്ള മരണങ്ങളോ വെറുക്കപ്പെടുന്ന ഒരു കാര്യങ്ങളോ ഉണ്ടാകാതെ ഇനി പറയുന്ന ഈ ദിക്ർ നാം കൃത്യമായി എല്ലാ ദിവസവും സുബഹിക്കും അതുപോലെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം കൃത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു പ്രയാസങ്ങളും ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് പൈശാചികമായ ഇടങ്ങേറുകൾ ഉണ്ടാവുകയില്ല. അതിലൂടെ നമുക്ക് ധാരാളം നന്മകൾ രേഖപ്പെടുത്തും, തിന്മകളെ മായ്ച്ചു കളയപ്പെടും എന്ന് പഠിപ്പിക്കപ്പെട്ട മഹത്തായ ദിക്ർ. ഈ ദിക്ർ ഒട്ടുമിക്ക ആളുകളും ചെല്ലുന്നതാണ്. അങ്ങനെ ചെല്ലുന്നവരും ഈ ഒരു ക്ലാസ് കാണുക. കാരണം നാം ആ ചെല്ലുന്നത് കൃത്യമാണോ എന്ന് പഠിക്കാൻ പരിശോധിക്കാൻ വേണ്ടിയാണത്. പ്രത്യേകിച്ച് ഈ ക്ലാസ് കേൾക്കേണ്ടത് പ്രിയപ്പെട്ട സഹോദരിമാരാണ്. കാരണം സഹോദരന്മാർ, പുരുഷന്മാർ കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ ഈ സുബഹിയുടെയും മഗ്‌രിബിന്റെയും ജമാഅത്ത് കഴിഞ്ഞാൽ ഈ ദിക്ർ ചൊല്ലാൻ ഒരു പ്രത്യേകമായ സമയം നിർബന്ധമായും ഇമാമിയങ്ങൾ എല്ലാ പള്ളികളിലും അനുവദിക്കപ്പെടുന്നുണ്ട്. അതേസമയത്ത് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മുഅ്മിനാത്തുകൾ സഹോദരിമാർക്ക് ഈ ഒരു അവസരം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിക്ർ ഈ ക്ലാസ്സിലൂടെ പഠിച്ച് ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അൻ അബ്ദുറഹ്മാൻ ബിൻ ഗൻമിൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല മൻ ഖാല ഖബ്ല അൻ യൻസരിഫ വസനിയ റിജ്ലുഹു മിൻ സ്വലാത്തിൽ മഗ്രിബി വസ്സുബ്ഹി. ആരെങ്കിലും ഒരാൾ സുബഹി നിസ്കാര ശേഷവും മഗ്രിബ് നിസ്കാര ശേഷവും അവൻ തിരിഞ്ഞിരിക്കുന്നതിന് മുന്നേ, കാലുകൾ ചലിപ്പിക്കുന്നതിന് മുന്നേ ഇനി പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? കുത്തിബലഹു ബികുല്ലി വാഹിദത്തിൻ അശ്റു ഹസനാത്ത്. ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പത്ത് ഹസനാത്തുകൾ, പത്ത് നന്മകൾ അവൻക്ക് രേഖപ്പെടുത്തുന്നു. മുഹിയത്ത് അൻഹു അശ്റു സയ്യിആത്ത്, പത്ത് തിന്മകൾ മായ്ക്കപ്പെടുന്നു. വറുഫിയലഹു അശ്റു ദറജാത്ത്, പത്ത് ദറജകൾ, പത്ത് ഉയർച്ചകൾ അവനെ ഉയർത്തപ്പെടും. വക്കാനത്ത് ഹിർസം മിൻ കുല്ലി മക്രൂഹിൻ, എല്ലാ നാം മനസ്സുകൊണ്ട് വെറുക്കപ്പെടുന്നതായ എല്ലാ അവസ്ഥകളിൽ നിന്നും ഈ ദിക്ർ രക്ഷയാണ്. പ്രത്യേകിച്ച് പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്ന്. വഹിർസം മിന ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്നുള്ള ദുർബോധനങ്ങളിൽ നിന്ന് കാവലാണ്. വലം യഹില്ല ലിദംബിൻ യുദ്രികുഹു ഇല്ല ശിർക, അവൻക്ക് ഈമാനിന് ഭയങ്കര കാഠിന്യമായിരിക്കും ഇത് കൃത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ. ഒരു തെറ്റിലേക്കും അവനെ എത്തിക്കൂല, അവനെ തകർത്ത് കളയുന്ന ഒരു തെറ്റിലേക്കും ഇത് ചൊല്ലുന്നയാളെ എത്തിക്കില്ല. ഇല്ല ശിർക്ക, ശിർക്കൊഴികെ, ബഹുദൈവ ആരാധന എന്നുള്ള തെറ്റൊഴികെ മറ്റൊരു തെറ്റിലേക്കും അവൻ എത്തിക്കൂല. അത്രമാത്രം ഈമാനികമായ കരുത്ത് ഇവനക്ക് ലഭിക്കും. വകാന മിൻ അഫ്ളലിൻ അമല. ജനങ്ങളുടെ പ്രവൃത്തികളിൽ നിന്ന് അവൻ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി ചെയ്യുന്നവനാകും ഈ ഒരു ദിക്ർ കൃത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുബഹി നിസ്കാര ശേഷവും മഗ്രിബ് നിസ്കാര ശേഷവും നാം ജമാഅത്ത് കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുന്നതിന് മുന്നേയായി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ഈ ദിക്ർ അശ്റമറാത്ത് പത്ത് വട്ടം നാം ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഒരു വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അവസരം നാം ഇത് പഠിക്കാനുള്ള ഒരു ചാൻസായി മനസ്സിലാക്കുകയും അത് പഠിക്കുകയും ചെയ്യുക, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക. ഞാൻ ഒന്നും കൂടെ ചൊല്ലിത്തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമേ കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.